ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട വീഡിയോ ചെയ്യാനാണ് വരുന്നത്. കുറേ പേര് എന്നോട് ഇങ്ങനെ DM ആയിട്ടും അല്ലാതെയൊക്കെ ഇങ്ങനെ കമൻസിൽ അവിടെ ഇവിടെയായിട്ടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, എക്സാം കഴിഞ്ഞോ, എക്സാം എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ എന്നൊക്കെ. എനിക്ക് തോന്നുന്നു Poland ഇനെ കുറിച്ച് ഇതുവരെ ആരും നേഴ്സിങ്ങിൻ്റെ ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വീഡിയോ കുറേ ആൾക്കാർക്ക് യൂസ്ഫുൾ ആവുമെന്ന്. കാരണം കുറേ സ്റ്റുഡൻസ് കൂടുതലും വരുന്നത് ഇപ്പോൾ നേഴ്സിംഗ് ഒക്കെ പഠിക്കാനാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അതിനെക്കുറിച്ച് ചെയ്തേക്കാം, ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിച്ചാലും ഞാൻ തോറ്റുപോയിന്ന്, ഫെയിലായിട്ടാണോ ചെയ്യാത്തത്. കാരണം ഞാൻ കുറച്ച് പേരോട് ഇങ്ങനെ പറഞ്ഞായിരുന്നു, അതായത് ഗ്രാജുവേഷൻ എൻ്റെ ലേറ്റ് ആവും. ഞാൻ വിചാരിച്ചത് എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് ചെയ്യാമെന്നായിരുന്നു. അപ്പോൾ പക്ഷേ ഗ്രാജുവേഷൻ ഞാൻ വിചാരിച്ച പോലെ നേരത്തെ നടക്കുന്നില്ല. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ പേര് ഫെയിലായിട്ടുണ്ട്. അപ്പോൾ അവരുടെ റീടെസ്റ്റ് ഇവിടുത്തെ പോളിഷിൻ്റെ ഒരു ലോ വെച്ച് ഇത്ര ടൈം പീരീഡ് കഴിഞ്ഞിട്ടേ ചെയ്യാൻ പാടുള്ളൂ. എനിക്ക് തോന്നുന്നു അത് യൂണിവേഴ്സിറ്റി കൺസിഡർ ചെയ്തിട്ട് ഗ്രാജുവേഷൻ സെറിമണി നടത്താൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അന്ന് റിവീൽ ചെയ്യാൻ തന്നെ വിചാരിച്ചത് എൻ്റെ എക്സാമിൻ്റെ കാര്യങ്ങളും എന്തൊക്കെയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ ചെയ്തില്ലെങ്കിൽ നടക്കില്ല, അപ്പോൾ അതുകൊണ്ടാണ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ ആദ്യം മുതൽ പറയാം എന്തൊക്കെയായിരുന്നു ഉള്ളത്. അപ്പോൾ നമ്മളൊരു 5th semester ആകുമ്പോൾ തന്നെ നമ്മളോട് പറയും, അതായത് നമ്മുടെ ഒരു 6th സെമ്മിലേക്ക് പോകുന്ന നമുക്ക് നമ്മുടെ ഫൈനൽ എക്സാമിന് പാസ്സാവാൻ ഏറ്റവും ആദ്യം വേണ്ട ഒരു സാധനമാണ് ഫൈനൽ തീസിസ് അല്ലെങ്കിൽ ഡിസർട്ടേഷൻ എന്ന് പറയും. അത് നിങ്ങൾക്ക് അറിയായിരിക്കാം. അപ്പോൾ ഡിസർട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഒരു അസൈൻമെൻ്റ് ആണ്. നമ്മളൊരു ടോപ്പിക് എടുത്തിട്ട് നമ്മൾ അതിനെക്കുറിച്ച് എഴുതും. അസൈൻമെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മളത് ഈസി ആയിട്ട് കാണരുത്, ഒരിക്കലും അല്ല. കാരണം ഇത് പാസ്സായാൽ മാത്രമേ നമുക്കിങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്ന് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഫസ്റ്റ് നമ്മളിപ്പോൾ ഈ തീസിസ് എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഒരു റിസർച്ചാണ്. നമ്മുടെ ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബാച്ചിലേഴ്സിൻ്റെ ഒരു റിസർച്ചാണ്. നമ്മൾ ആ സാധനം വെച്ച് ബേസ് ചെയ്തിട്ടാണ് നമുക്ക് അങ്ങോട്ട് ഫ്യൂച്ചറുള്ള ഈ മാർഗം നമുക്ക് വലിയ രീതിക്ക് വേണ്ട ഒരു സാധനമാണ്. പ്രത്യേകിച്ച് എക്സ്പെഷ്യലി നമ്മൾ EU qualified nurse അല്ലെങ്കിൽ EUവിൽ വരുന്ന രീതിയിൽ പഠിക്കുന്നത് കൊണ്ട് നമുക്കിതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ അപ്പോൾ നമ്മൾ അതിനെ ആ രീതിയിൽ തന്നെ കാണാം. പിന്നെ 5th സെമ്മൊക്കെ തുടങ്ങുമ്പോൾ നമുക്ക് ടൈം ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നമ്മളാരും ചെയ്യാറില്ല. ഞങ്ങളാരും ചെയ്തില്ല. കാരണം ആ 5th sem വന്നപ്പോൾ വെക്കേഷൻ കഴിഞ്ഞ് പാർട്ട് ടൈം, നാട്ടിൽ പോയി, അങ്ങനത്തെ സാധനമൊക്കെ ആയിരുന്നു. നമുക്കൊരു ചൂട് വരുന്ന 6th sem തുടങ്ങുമ്പോഴാണ് നമുക്ക് ആ ഒരു ചൂട് വരുന്നത്. ഞങ്ങളെല്ലാവരും ആ സമയത്താണ് സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് എന്താ പറയുന്നത്, അത്യാവശ്യം നല്ല സീനാണ്. ഇതുവരെ കാണാത്തൊരു സാധനമാണ് ഈ ഡിസർട്ടേഷൻ, അല്ലെങ്കിൽ എങ്ങനെ എഴുതേണ്ടത്. അതിനകത്ത് പ്ലേജറിസം പാടില്ല. അപ്പോൾ ഇതിനകത്ത് പ്ലേജറിസം പാടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വേറൊരാളുടെ കോണ്ടന്റ് നോക്കി എഴുതാനോ അല്ലെങ്കിൽ അത് കോപ്പി പേസ്റ്റ് ചെയ്യാനോ ഗൂഗിളിൽ നിന്ന് എടുക്കാനോ ഒന്നും പറ്റില്ല. നമ്മൾ ഏതെങ്കിലും ഒരു സാധനത്തിൽ നിന്ന് എടുക്കുവാണെങ്കിൽ കൂടുതലും ഞങ്ങളൊക്കെ കൂടുതലും ലൈബ്രറി പോയിട്ട് ബുക്സിൽ നിന്നോ അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നാണ് കൂടുതൽ സോഴ്സ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഓതറിൻ്റെ പേര്, അതായത് ബിബ്ലിയോഗ്രഫി അല്ലെങ്കിൽ സൈറ്റേഷൻസ് എന്ന് പറയും. നമ്മൾ സൈറ്റേഷൻ എല്ലാം ആഡ് ചെയ്യണം. ആരുടെ ഓതർ, അതുപോലെ ലൈസൻസ് ചെയ്താൽ ഒരു ഫോർമാറ്റ് കാണും, അത് വെച്ചിട്ട് വേണം നമ്മളതൊക്കെ ആഡ് ചെയ്യാൻ. അതുപോലെ തന്നെ ഒരു റൂളുണ്ട് ഇത് എഴുതാൻ. നമുക്കൊരു ഫസ്റ്റ് തന്നെ ഒരു 3-5 പേപ്പർ ഒരു ഫയൽ തരും ഇത് ചെയ്യുന്നതിന് മുമ്പ്. എന്നിട്ട് നമുക്കൊരു ക്ലാസ് ഉണ്ടാവും ഇതിന് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്.
അപ്പോൾ അതിനകത്താണെങ്കിൽ പറയാം, നമുക്ക് നമ്മുടെ യൂണിവേഴ്സിറ്റി ബേസ് ആണെന്ന് പറഞ്ഞാൽ ചില യൂണിവേഴ്സിറ്റിയിൽ ഇന്ന റൂള് കാണും, ആ റൂളിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഇത് ചെയ്യേണ്ടത്. ആഫ്റ്റർ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഫസ്റ്റ് നമ്മൾ ഇവിടുത്തെ EUലെ ഫുള്ളായിട്ടും അതുപോലെ Poland ഇലെ എഡ്യൂക്കേഷൻ മിനിസ്ട്രിയുടെ ഇതിൽ ഒരു പ്ലേജറിസം ചെക്കർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. JSA എന്നാണ് ഇവിടെ പറയുന്നത്, JSA anti plagiarism. അത് എല്ലാ യൂണിവേഴ്സിറ്റിയിലും നമ്മൾ അതിലാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇവിടുത്തെ എഡ്യൂക്കേഷൻ മിനിസ്ട്രി EUടെയും Poland ഇൻ്റെ ഒക്കെ ഇതുള്ളൊരു സംഭവമാണത്. അതിലിട്ട് കൊടുക്കും. അതിൽ നോക്കുമ്പോൾ നമുക്ക് പ്ലേജറിസം ഇല്ല, നമ്മുടെ വർക്ക് യുണീക്ക്, അതായത് ഇത്ര പെർസെൻറ്റേജ് യുണീക്ക് ആണെന്നുണ്ട്. അതിൽ ഒരുപാട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. നമ്മളിപ്പോൾ റിസർച്ച് ചെയ്യുന്ന സമയത്തെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ 100% യുണീക്ക് ആക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഭയങ്കര ഡിഫിക്കൽട്ടാണ്. കാരണം നമ്മൾ ചെയ്ത ടോപ്പിക്കാണേലും ഒക്കെ കുറേ ആൾക്കാർ ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. കാരണം എക്സ്പെഷ്യലി നമ്മളൊരു മെഡിക്കൽ റിലേറ്റഡ് സ്റ്റുഡൻ്റ് ആകുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ഒരു യുണീക്ക് ടോപ്പിക്കോ അല്ലെങ്കിൽ യുണീക്കായിട്ട് എന്തായാലും പറ്റത്തില്ല. സോ അവരൊരു പെർസെൻറ്റേജ് വെക്കും, അതിനുള്ളിലാണ് നമ്മുടെ ഡിസർട്ടേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പാസ്സാവും. ആ JSA പാസ്സായാൽ മാത്രമേ നമുക്ക് അടുത്ത ഒരു ഘട്ടം, അതായത് നമ്മുടെ എക്സാം അല്ലെങ്കിൽ നമ്മുടെ പ്രാക്ടിക്കൽ ഓസ്കി അല്ലെങ്കിൽ ഓസ്കി തിയറി ഇതൊക്കെ അങ്ങോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ JSA ആദ്യം പാസ്സാവണം. ഈ നമ്മുടെ ഈ ഫൈനൽ തീസിസ് പറഞ്ഞാൽ അത്ര ഒട്ടും ഒരു ഈസി ടാസ്ക് അല്ലായിരുന്നു. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു സിസ്റ്റം ഉണ്ട്, നമുക്ക് പൈസ കൊടുത്തിട്ട് നമുക്കിത് മേടിക്കാൻ പറ്റും. അപ്പോൾ കുറേ ആൾക്കാരും അത് പൈസ കൊടുത്തിട്ടാണ് അത് മേടിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കഷ്ടപ്പെടണ്ടേ, നമ്മൾ ഇത്രയും പേജസ് ഇത്രയും ഇത് റൂൾസൊക്കെ നോക്കി എടുത്ത് എഴുതാന്ന് പറഞ്ഞാൽ നല്ല ചില്ലറ ടാസ്ക് അല്ല. പിന്നെ ചില ആൾക്കാരൊക്കെ ഇവിടെ ഫുൾ ടൈം ജോലിക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർ മിക്കവരും ഇത് മേടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ എനിക്കാണെങ്കിലും അഖിലൊക്കെ ആണെങ്കിലും അങ്ങനെ മേടിക്കണമെന്ന് താല്പര്യമില്ലായിരുന്നു. നമ്മളെന്തായാലും ഇപ്പോൾ പഠിക്കാൻ വേണ്ടി അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുക. അപ്പോൾ നമുക്ക് പഠിച്ച് കഷ്ടപ്പെട്ട് തന്നെ എഴുതാമെന്ന് പറഞ്ഞു. പിന്നെ നമുക്കത് എഴുതി തുടങ്ങിയപ്പോൾ തോന്നി ദൈവമേ പൈസ കൊടുത്ത് മേടിച്ചാൽ മതി എന്ന് വരെ തോന്നിയായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ രാത്രി, രാവിലെ ഇരുന്ന് കഴിഞ്ഞാൽ രാത്രി, രാവിലെ എന്തെങ്കിലും കഴിക്കും, രാത്രി സ്ട്രെയിറ്റ് ഒരു 9:30 10 മണി വരെ ആ ഇരിപ്പ് അങ്ങനെ ഇരിക്കും. കാരണം ഒരു പാരഗ്രാഫൊക്കെ നമ്മൾ എഴുതിയിട്ട് നമ്മൾ തന്നെ പോയിട്ട് ഇങ്ങനെ ഗൂഗിളിൽ ചുമ്മാ പ്ലേജറിസം എന്തെങ്കിലും നോക്കുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുന്നത് ഇത് നമ്മുടെ AI ഉണ്ടോ എന്നൊക്കെ നോക്കുമ്പോഴത്തേക്കും കാണിക്കും. അപ്പോൾ പിന്നെ നമ്മളത് യുണീക്ക് ആക്കാൻ വേണ്ടി മാക്സിമം നമ്മളിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. ഒരു 4 മാസം 5 മാസത്തോളം നമ്മൾ ഭയങ്കരമായിട്ട് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തു. കാരണം നമുക്കങ്ങനെ ഒഴിച്ച് വെക്കാൻ അത് പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അത് പിന്നെ നമുക്ക് ടെൻഷനായിരുന്നു JSA കിട്ടുമോ, കാരണം നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യുന്ന കാര്യം, നമുക്കിതിനെക്കുറിച്ച് വലിയ എക്സ്പീരിയൻസ് ഒന്നും ഉള്ള ആൾക്കാരല്ല. അപ്പോൾ അതിനൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുന്നത്, എല്ലാം ഫൈനലി നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ കൊടുത്ത ഒരു 3-4 പേര് ഞങ്ങളും ഉണ്ടായിരുന്നു. ആൻഡ് ഫസ്റ്റ് തന്നെ നമ്മുടെ JSA നോക്കിയപ്പോൾ തന്നെ നമ്മളെല്ലാവർക്കും കറക്റ്റായിട്ട് കിട്ടി. അങ്ങനെ നമ്മുടെ എല്ലാം റെഡിയായി. ഫസ്റ്റ് തന്നെ ഒരു പ്രശ്നം ഇല്ലാണ്ട് ഫസ്റ്റ് തന്നെ നമ്മൾ സൂപ്പർവൈസർ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തപ്പോൾ തന്നെ ഓക്കെ ആന്ന് പറഞ്ഞു. Then Dean ഓഫീസിലോട്ട് അയച്ചു, അവർ ഓക്കെ ആന്ന് പറഞ്ഞു. പിന്നെയാണ് JSA കൊടുത്തത്. അങ്ങനെ നമുക്കത് ക്ലിയർ ആയി കിട്ടി. അത് തന്നെ കൊടുത്തപ്പോൾ നമുക്ക് ഭയങ്കര റിലീഫ് ആവും. ഓക്കെ, ഫസ്റ്റ് നമ്മുടെ ഒരു മെയിൻ നമ്മുടെ ഒരു പരീക്ഷ പാസ്സാകുന്ന അല്ലെങ്കിൽ നമ്മുടെ ഈ കോഴ്സ് കഴിയുന്നതിൻ്റെ മെയിൻ ഒരു സാധനം കഴിഞ്ഞല്ലോ എന്നുള്ളൊരു ഭയങ്കര സാറ്റിസ്ഫാക്ഷനും സന്തോഷമായിരുന്നു. പക്ഷെ അതങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കഴിഞ്ഞില്ല, അടുത്ത സാധനം എന്തെങ്കിലും പണി ഇങ്ങനെ തന്നുകൊണ്ടേ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അടുത്ത പണി അടുത്തത് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ കുറേ ആൾക്കാർ പറയും ഭയങ്കര ഈസിയാണ് പഠിക്കാനെന്ന്. അങ്ങനെയല്ല, നമുക്ക് ശരിയാണ് തിയറി ഭയങ്കര കുറവാണ്, ഭയങ്കരമായിട്ടില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളിപ്പോൾ ഇതിലായിട്ട് ഈ സ്റ്റഡീസ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിൽ മാർക്ക് മേടിക്കണം, ഗ്രേഡ് വേണം അങ്ങനെ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ എക്സ്പെഷ്യലി നേഴ്സിംഗ് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്നാമത്തെ ഒരു ഫസ്റ്റ് സെക്കൻഡ് സെമസ്റ്റേഴ്സ് ഒന്നും നമ്മൾ അറിയത്തില്ല. ആദ്യത്തെ രണ്ട് സെമസ്റ്ററൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കും ഓ കുഴപ്പമില്ല അല്ലേ, ഭയങ്കര ഇതാ, ഓ അത് സുഖമായിട്ട് പോകല്ലോ എന്നൊക്കെ. ഒരു തേർഡൊക്കെ ആവുമ്പോൾ മുതലായിരിക്കും നമുക്ക് ഇതിൻ്റെ ഒരു സാധനം കുറേ അസൈൻമെൻറ്റ്സ്, കുറേ പ്രസൻറ്റേഷൻ, കുറേ മറ്റേ ഇത് അത് ഇത് എന്നും പറഞ്ഞിട്ട് പിന്നെ അതിൻ്റെ കൂടെ മറ്റേ ഹോസ്പിറ്റൽ ഡ്യൂട്ടി, അതിൻ്റെ കൂടെ ക്ലാസ്, ഇതെല്ലാം കൂടെ വരുമ്പോൾ ഒരു സീനാണ്. പക്ഷെ അത് കൂടുതലും ഞാൻ പറഞ്ഞില്ല, അതിനകത്തോട്ട് ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ഭയങ്കര ഇൻവോൾവ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കായിരിക്കും അതിൻ്റെ പ്രശ്നം വരുന്നത്. അങ്ങനെ ഫസ്റ്റ് നമ്മുടെ സാധനം എന്ന് പറഞ്ഞാൽ ഈ ഫൈനൽ തീസിസ് കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇൻറ്റേൺഷിപ്പിൻ്റെ ഡോക്യുമെൻസും കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ആ ടൈമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് സെം ആകുമ്പോഴത്തേക്കും നമ്മളെല്ലാത്തിനും ഇത്ര ഹവർ കംപ്ലീറ്റ് ചെയ്യുന്നുള്ള ഫൈനലായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം അവിടെ കൊണ്ട് കൊടുക്കണം, അതവർക്ക് ആഡ് ചെയ്യണം, അതുകൂടെയൊക്കെ ആഡ് ചെയ്ത് അങ്ങനെ ഓരോന്നോരോന്ന് കംപ്ലീറ്റ് ചെയ്തല്ലേ നമ്മുടെ ഡോക്യുമെൻറ്റ്സിൽ എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ നമുക്ക് സീൻ വരും, അത് നമുക്ക് എക്സാം എഴുതാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഗ്രേഡ് ഫെയിലിംഗ് ഗ്രേഡ് നമ്മുടെ നേരത്തെ സെമസ്റ്റേഴ്സിൽ എന്തെങ്കിലും ഉണ്ട്, നമ്മളത് വിട്ടുപോയിട്ടോ അല്ലെ മൈൻഡ് ചെയ്യാണ്ടൊക്കെ വിട്ട് കഴിഞ്ഞാൽ അതും പണി കിട്ടും. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. നമ്മൾ ഭയങ്കര മെൻ്റലി ഒട്ടും ഇതല്ലായിരുന്നു ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ. കാരണം ഒന്നാമത്തെ കാര്യം നമുക്ക് ആർക്കും പറഞ്ഞു തരാനും ഇല്ല, നമ്മുടെ യൂണിവേഴ്സിറ്റി നമ്മൾ മാത്രമുള്ളൂ ഇന്ത്യക്കാരായിട്ട്. പിന്നെ നമ്മുടെ കൂടെ ഉള്ളവരെന്നൊക്കെ പറഞ്ഞാൽ ബാക്കിയുള്ളവരാ, ഇത് എത്രയാന്ന് പറഞ്ഞാലും നമുക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട് അവരോട് ചോദിക്കുന്നത്. അവർക്കും വലിയ കൂടുതലായിട്ട് അറിയത്തില്ല, അവരും കുറേ കാര്യത്തിന് നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഡിഫിക്കൽട്ടായിരുന്നു, പക്ഷെ നമ്മൾ മാനേജ് ചെയ്തു. അപ്പം അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് നമ്മുടെ ഇത് തിയറി എക്സാം എന്ന് പറയുന്നത്. തിയറി എക്സാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയായിരിക്കും, ഇപ്പോൾ ഈ UK-യിലും അതുപോലെ അയർലൻഡിൽ നിന്നൊക്കെ നമ്മൾ ജോലിക്ക് നോക്കുന്ന ടൈമിൽ നമ്മുടെ നാട്ടിലുള്ള നേഴ്സുമാർ ഇവിടുത്തെ EU standard അല്ലെങ്കിൽ അവിടുത്തെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എക്സാം എഴുതാറുണ്ട്, ഓസ്കി എന്ന് പറഞ്ഞിട്ട്. നമ്മളിവിടെ ഫൈനൽ എക്സാം ആയിട്ട് നമ്മൾ എഴുതുന്നത് അല്ലെങ്കിൽ ചെയ്യുന്നത് ആ സാധനമാണ്. അപ്പോൾ ആദ്യം നമുക്ക് തിയറി ആയിരിക്കും വരുന്നത്. തിയറി എന്ന് പറഞ്ഞാൽ നോർമലി നമുക്ക് ഓസ്കിയിൽ വരുന്നത് പോലെ തന്നെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. തിയറി എന്ന് പറഞ്ഞാൽ തിയറിയിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എഴുത്താണല്ലോ, നമ്മൾ എഴുത്തല്ല മീൻസ് നമ്മൾ പോയിട്ട് അങ്ങ് ടൈപ്പ് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ പോയി ചെയ്താൽ മതിയല്ലോ. പക്ഷെ പ്രാക്ടിക്കൽ അങ്ങനല്ല, പ്രാക്ടിക്കൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ തിയറി എനിക്ക് അത്രയും പേടിയില്ലായിരുന്നു. പിന്നെ നമ്മൾ മാക്സിമം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നോക്കുക. ഇപ്പം നമ്മുടെ യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നേഴ്സിംഗ് തുടങ്ങിയിട്ട് അധികം കാലമായില്ല. അപ്പം അവിടുന്ന് ഇവിടുന്നൊക്കെ നമുക്ക് കുറേ ചെയ്തവരൊക്കെ കിട്ടിയായിരുന്നു. അപ്പം നമുക്കെങ്ങനെയാണ് ചോദിച്ചതെന്ന് പറഞ്ഞാൽ കൂടുതലും നമ്മളിപ്പോൾ ഫസ്റ്റ് സെം തൊട്ട് സിക്സ്ത് സെം വരെ നമ്മൾ പഠിക്കുന്ന മൊഡ്യൂൾസിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. അത് ഇന്ന ഒരു സബ്ജക്റ്റ് അല്ല, മൊത്തത്തിൽ വരും.
അതായിരുന്നു നമ്മുടെ ഫൈനൽ എക്സാമിന് തിയറി ആയിട്ട് വരുന്നത്. അതിന് നമ്മൾ സിക്സ്ത് സെമ്മിൽ വേറെ എക്സാംസ് ഉണ്ട്, ഓരോരോ സബ്ജക്ട് വൈസ് ലാസ്റ്റ് നമ്മൾ ആ ഒരു സെമ്മിൽ പഠിക്കേണ്ട എക്സാംസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടൊക്കെയാണ് ഡിസർട്ടേഷനും കംപ്ലീറ്റ് ചെയ്ത് അതും കഴിഞ്ഞിട്ടാണ് നമുക്ക് തിയറി വരുന്നത്. അപ്പോൾ തിയറി ഇതാണ്. അപ്പോൾ അത് നല്ലതായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റും. അതുകൂടാതെ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ്ജക്റ്റിനെ ബേസ് ചെയ്തല്ലാതെ, നമ്മൾ പഠിച്ച സബ്ജക്ട്സിനെ ബേസ് ചെയ്തല്ലാണ്ട് കുറച്ച് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളും ചോദിക്കും. അതായത് ഇപ്പം ഇവിടുത്തെ EUവിൻ്റെയും Poland ഇൻ്റെയും ഒക്കെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് റിലേറ്റഡ് അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കും. അത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അതും തിയറി കഴിഞ്ഞപ്പോഴും ഞങ്ങളുടെ കൂടെ കുറച്ച് പേര് ഫെയിലായായിരുന്നു. അത് നമ്മൾ പോയിട്ട് യൂണിവേഴ്സിറ്റിയുടെ കമ്പ്യൂട്ടറിലായിരുന്നു നമ്മളെല്ലാവരും ചെയ്തത്. നമ്മുടെ കമ്പ്യൂട്ടറും കൊണ്ടുപോയായിരുന്നു. അവരവരെ നമുക്ക് പാസ്വേഡും വൈഫൈ എല്ലാ കാര്യങ്ങളും നമുക്ക് തന്നെ തരും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും പോയപ്പോൾ ഞങ്ങൾക്ക് ആരുടെയും പാസ്വേഡ് ഒന്നും വർക്ക് ആവുന്നില്ലായിരുന്നു. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ലാപ്പും എല്ലാം കൊണ്ടുപോയിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും യൂണിവേഴ്സിറ്റി, ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും യൂണിവേഴ്സിറ്റിയുടെ ലാപ്പിൽ തന്നെ എഴുതി. എൻ്റെ വർക്കായില്ല, എൻ്റെ വർക്കേ ആവണുണ്ടായില്ല, അങ്ങനെ അഖിലിൻ്റെ വർക്കായില്ല, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാർക്കും സീനായിരുന്നു. പിന്നെ എല്ലാവരും യൂണിവേഴ്സിറ്റിയുടെ കമ്പ്യൂട്ടറിലും ലാപ്പിലും ഒക്കെ തന്നെയാണ് ചെയ്തത്. അത് ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അതിൽ അത്യാവശ്യം നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റി. എനിക്കാണെങ്കിലും അഖിലിനാണെങ്കിലും ഒക്കെ നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റി. അതൊരു നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തിയറി കഴിഞ്ഞിട്ട് തൊട്ട് പിറ്റേന്ന് തന്നെയായിരുന്നു പ്രാക്ടിക്കൽ. കാരണം ഞാനും അഖിലൊക്കെ സെയിം ഗ്രൂപ്പിലാണ്. തിയറി കഴിഞ്ഞ് തൊട്ട് പിറ്റേന്ന് തന്നെയായിരുന്നു പ്രാക്ടിക്കൽ. അത് ഭയങ്കര ടെൻഷൻ പിടിച്ചൊരു സമയമായിരുന്നു ആ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ പ്രാക്ടിക്കൽ എന്ന് പറയുമ്പോഴത്തേക്കും തിയറി അങ്ങനെ അങ്ങ് പോയി. തിയറിയിൽ നമുക്ക് നോക്കാൻ ആൾക്കാരുണ്ടാവും, അകത്ത് നമ്മൾ കറക്റ്റായിട്ട് എഴുതണം, നോക്കാൻ പാടില്ല, അകന്നകന്നാണ് ഇരിക്കുന്നത്. അത് പിന്നെ അസ് യൂഷ്വൽ നമ്മളെല്ലാം എക്സാം എഴുതുന്ന പോലെ. പക്ഷെ പ്രാക്ടിക്കലായിരുന്നു ഏറ്റവും ഓസ്കി ഫൈനൽ ഓസ്കിയുടെ പ്രാക്ടിക്കലാണെന്ന് എൻ്റെ ദൈവമേ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഞാനൊക്കെ ചത്തുപോയി എന്ന് വിചാരിച്ചു. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റെക്കോർഡ് ചെയ്യും. കാരണം നമുക്ക് മൈക്കും ക്യാമറയൊക്കെ തന്നെ നമ്മളാ കയറുന്ന സ്റ്റിമുലേഷൻ റൂമിലുണ്ടാവും. അത് കൂടാണ്ട് ഒരു വലിയ മിററുണ്ട് നമ്മൾ കയറുന്ന ആ സ്റ്റിമുലേഷൻ റൂമിൽ. ഇതിപ്പോൾ എല്ലാ യൂണിവേഴ്സിറ്റിയിലും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ കുറച്ച് പേരെ ഇപ്പം എനിക്ക് മുക്കാലറിയാവുന്ന മലയാളി പിള്ളേരാരും എക്സാം എഴുതിയിട്ടില്ല, അവരെഴുതാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം അവർക്ക് അവരിങ്ങനെ അവരോട് ഇവരോടൊക്കെ ചോദിച്ചത് വെച്ചിട്ടാണ് അവരറിയുന്നത്. അവർക്കതുകൊണ്ട് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പം എന്നോട് ഞങ്ങളുടെ ഡോക്ടർ, അതായത് ഞങ്ങളെ പഠിപ്പിക്കുന്ന ലെക്ചേഴ്സൊക്കെ പറഞ്ഞത് ഇവിടെ ഒരു സിസ്റ്റം ഒരു രീതിയിൽ ഇവിടെ ഫോളോ ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇതെല്ലാവർക്കും ഒരേപോലെയാണ് ചെയ്യുന്നത്. പിന്നെ അവിടെ ഇവിടെയും വ്യത്യാസം കാണും, പക്ഷെ എന്നാലും പ്രൊസീജിയേഴ്സൊക്കെ സെയിം ആയിരിക്കും എന്നാണ് പറഞ്ഞത്. സോ ഇങ്ങനെ തന്നെ ആയിരിക്കാനാണ് ചാൻസ് എല്ലാവർക്കും. അതായത് ഞാനിപ്പോൾ പറയുന്നില്ല, ക്യാമറയും മൈക്കൊക്കെ കാണും. കാരണം ഞങ്ങളുടെ ഡോക്ടർ പറഞ്ഞായിരുന്നു ഇത് അവർക്ക് നമ്മുടെ യൂണിവേഴ്സിറ്റി കൂടാണ്ട് നമുക്ക് ഇവിടുത്തെ മെഡിക്കൽ, അതായത് നേഴ്സിംഗ് ചാമ്പറിനൊക്കെ കൊടുക്കേണ്ടതായിരുന്നു Poland ഇൻ്റെ ഇതിലൊക്കെ, എന്നാലേ നമുക്ക് EU qualified സർട്ടിഫിക്കേഷനൊക്കെ കിട്ടത്തുള്ളൂ, സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ EU qualified നേഴ്സിന്. അപ്പോൾ അവർക്കത് ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ യൂണിവേഴ്സിറ്റി മാത്രം ഇവാലുവേറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ഇവിടുന്ന് അല്ലാണ്ട് വേണ്ട സാധനങ്ങളല്ലേ ഇതൊക്കെ. അപ്പോൾ ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരിത് റെക്കോർഡ് ചെയ്യും. അപ്പോൾ മൈക്കും ക്യാമറ എല്ലാം അതിനകത്ത് ഇൻബിൽഡ് ആണ്. അതുപോലെ തന്നെ ടൈമർ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ കയറി ചെല്ലുമ്പോൾ ഒരു വലിയ മിററുണ്ട്. ആ മിററിൻ്റെ ബാക്കിലാണ് നമ്മളെ നോക്കുന്ന സൂപ്പർവൈസർ. അതായത് ഞങ്ങളുടെ ഡോക്ടർ റാഫേലായിരുന്നു. റാഫേലിൻ്റെ കൂടെ തന്നെ വെളിയിൽ നിന്ന് ഒരാൾ വരും. അങ്ങനെ രണ്ട് പേരായിരുന്നു നോക്കാൻ ഞങ്ങൾക്ക് നിന്നത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് പേരുണ്ട്, അവർക്ക് കൂടെ ബാക്കിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ പ്രാക്ടിക്കൽ. ഭയങ്കര പേടിയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ല പേടിയുണ്ടായിരുന്നു. കാരണം നമുക്ക് ഞങ്ങളെല്ലാവരും അത്ര കുഴപ്പം ഉണ്ടാവത്തില്ല, നമുക്ക് പാസ്സായി വിടുവായിരിക്കും, നമ്മളൊക്കെ തിയറി പാസ്സായതുകൊണ്ട് പാസ്സായി പോകുന്നൊക്കെയായിരുന്നു ഞങ്ങളൊക്കെ വിചാരിച്ചത്. പക്ഷേ അങ്ങനെയൊന്നും അല്ലാന്ന് മനസ്സിലായത് അന്നത്തെ ദിവസമായിരുന്നു. അയ്യോ, ഞാനൊക്കെ ടെൻഷൻ അടിച്ചെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. ആ ടൈമിലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കയറി ഓരോരുത്തർ ഇറങ്ങി കഴിയുമ്പോഴായിരിക്കും നമുക്ക് ആ സത്യാവസ്ഥ മനസ്സിലായി തുടങ്ങിയത്. കാരണം ഒരു ചെറിയ മൈന്യൂട്ട് മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കളയും. കാരണം നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിയാൽ കാണാം എങ്ങനെയാണ് ഒരു ഓസ്കി പ്രാക്ടിക്കൽ നമ്മൾ ചെയ്യുന്നതെന്ന്. എക്സ്പെഷ്യലി നമ്മൾ ഈ UK നിന്നും അയർലൻഡിലൊക്കെ വരുന്ന നാട്ടിലുള്ള നേഴ്സുമാർക്ക് ചോദിച്ചാൽ അവർക്കറിയാൻ പറ്റും ഇന്ന ഇന്ന സ്റ്റേഷൻസ് ഉണ്ട്. അപ്പം അതിൻ്റെ പ്രൊസീജിയർ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്തിരിക്കണം. ഇപ്പം നമ്മൾ ഇപ്പം മെഡിക്കേഷൻ ചെയ്യുമ്പം നമ്മുടെ സ്റ്റെറൈൽ ഫീൽഡ് ആക്കുന്നില്ല, നമ്മുടെ സറൗണ്ടിങ്സ് സ്റ്റെറൈൽ ആക്കുന്നില്ല, അതുപോലെ തന്നെ മെഡിസിൻ ലേബൽ ചെയ്യുന്നില്ല. ഈവൻ ഇപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പറഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇവിടുത്തെ സിസ്റ്റം ഫോളോ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വിത്തിൻ സെക്കൻഡ് നമ്മളെ ഫെയിലാക്കും. പിന്നെ ഒന്നുമില്ല, ബാക്കി കംപ്ലീറ്റ് ചെയ്യാൻ പോലും നമുക്ക് സമ്മതിക്കുന്നില്ലായിരുന്നു. അത്യാവശ്യം നല്ല സ്ട്രിക്റ്റ് ആയിരുന്നു വെളിയിൽ നിന്ന് വന്ന ആളും. അതും മാറ്റർ ചെയ്യും കേട്ടോ, അതും ഡിപ്പെൻസ് ആണ്. കാരണം വേറെ ഗ്രൂപ്പിൽ, അതായത് വേറെ ഗെറിയാട്രിക്, ഞങ്ങൾ സർജറി ആയിരുന്നു. സർജറിയിലാണ് ഏറ്റവും കൂടുതൽ പ്രൊസീജിയേഴ്സ്. ബാക്കിയുള്ള പീഡിയാട്രിക് ആണെങ്കിലും ജെറിയാട്രിക്സ് ആണെങ്കിലും അങ്ങനത്തെ ഇപ്പം വേറെ ഏത് സബ്ജക്ട്സിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ പ്രൊസീജിയേഴ്സ് സർജറിക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്കും അഖിലിനൊക്കെ സർജറിയാണ് കിട്ടിയത്. ഞങ്ങളൊരു 5-8 എത്ര പേരുണ്ടായിരുന്നു, 10-12 പേരുണ്ടായിരുന്നു സർജറിക്ക്.
12.
അങ്ങനെ ഡിവൈഡ് ചെയ്താൽ കിട്ടിയത്. അതും നമുക്ക് തിയറി കഴിഞ്ഞ് നമ്മൾ ജയിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ മാർക്സ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഗ്രൂപ്പിലാണെന്ന് പറയുന്നത്, സർജറിയാണ് കിട്ടിയെന്ന് പറയുന്നത്. പീഡിയാട്രി ഒക്കെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് പ്രൊസീജിയേഴ്സ് കുറവാണ്. എക്സ്ട്രാ തന്നെ ഫാമിലിയോട്ട് സംസാരിക്കണം അങ്ങനത്തെ ഒരു സംഭവം മാത്രമുള്ളായിരുന്നു. സർജറി കഴിഞ്ഞ പേഷ്യൻ്റ് ആകുമ്പോൾ നമുക്ക് എങ്ങനത്തെ സിറ്റുവേഷനാണ്, ആൾ എങ്ങനത്തെ കണ്ടീഷനിലാണെന്ന് അറിയില്ല. അപ്പം നമുക്ക് അതുപോലെ ചെയ്യാൻ കാണുമായിരിക്കും സർജറിക്ക്. അങ്ങനെയായിരുന്നു. ഫസ്റ്റ് നമ്മൾ കയറിയ രണ്ടുപേര് ഫെയിലായിട്ടാണ് ഇറങ്ങി വന്നത്. അപ്പം നാലാമത്തെ ആയിരുന്നു ഞാൻ. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇല്ലാണ്ടിരിക്കുമായിരുന്നു. ഞാൻ വിചാരിച്ചു ഞാൻ ചെയ്യാൻ പറ്റില്ല എന്ന് വരെയായിരുന്നു ഞാൻ വിചാരിച്ചത്. മൂന്നാമത്തെ ആൾ കയറി. മൂന്നാമത്തെ ആൾ കയറി കഴിഞ്ഞപ്പോഴാണ് ഐഡിയ കിട്ടി ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ, 35 മിനിറ്റാണ് നമുക്കിത് ഫുൾ ചെയ്ത് തീർക്കാൻ തരുന്നത്, അതിനുള്ളിൽ നമ്മൾ ചെയ്ത് തീർക്കണം, എന്തെങ്കിലും ഒരു പാളിച്ച വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോകുമെന്ന് പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ട് കയറാൻ നേരം ഞാനായിരുന്നു. ഞാനാണെങ്കിൽ എൻ്റെ കൈയൊക്കെ തണുത്ത് വിറച്ച് തല ഇറങ്ങി അയ്യോ അമ്മേ ആങ്സൈറ്റി ഒക്കെ ഇങ്ങനെ ഇങ്ങനെ പീക്കിലായിരുന്നു ഞാൻ പോയത്.
അതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് മറ്റേ സ്ക്വിഡ് ഗെയിമിലൊക്കെ നമ്മളൊരു ഗെയിമിനകത്തൊക്കെ വിടൂലേ, അതിനകത്ത് കുറച്ച് ആൾക്കാരുണ്ട്, പക്ഷേ ഇത് നമ്മൾ ഒറ്റയ്ക്കാന്നേ ഉള്ളൂ. ഇങ്ങനെ പറഞ്ഞു വിട്ടിട്ട് ചെയ്തോ ആ ഒരു മൂടാ. അത് നമുക്ക് കുറേ നേരം ഞാൻ 5 മിനിറ്റത്തേക്ക് ഞാൻ ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. ടൈമർ ഇങ്ങനെ വരും, എന്നിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാന്ന് അവർ പറയും. ഇപ്പം ഈ പ്രാക്ടിക്കലിനകത്തുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പേഷ്യൻറ്റ് എന്നിട്ട് നമ്മുടെ കിടക്കുന്ന മാനിക്വിൻ നല്ല വൃത്തിക്ക് സംസാരിക്കും, ശ്വാസം ഇതാക്കും, എല്ലാ സാധനം വൈറ്റൽസ് എടുക്കാൻ പറ്റും, കണ്ണ് ചിമ്മും, ബ്ലിങ്ക് ചെയ്യും, എല്ലാം ഒരു മനുഷ്യൻ എന്തൊക്കെ ചെയ്യുന്നോ എല്ലാം ചെയ്യും. ആ സാധനത്തിനെ കാണുമ്പോൾ നമുക്ക് ഒന്നും കൂടെ പേടി വരുന്നത്. മനുഷ്യനാണെങ്കിൽ ഇത്രയും പേടി നമുക്ക് വരത്തില്ല. ആള് സംസാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അകത്ത് സിസ്റ്റം ഉണ്ട്, അത് വെച്ചിട്ടായിരിക്കും ആള് സംസാരിക്കുന്നത്. ഈ മനുഷ്യനെ കാണുമ്പോൾ തന്നെ നമ്മുടെ ഇല്ലാത്ത ഇത് പോകും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു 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 റിയൽ പേഷ്യൻ്റ് ആണെങ്കിൽ നമുക്ക് അവരോട് ഇൻട്രാക്ട് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഈവൻ നേഴ്സിംഗ് ഇൻ്റർവ്യൂ എടുക്കുവാണെങ്കിൽ എല്ലാ സാധനങ്ങളും നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. പക്ഷേ ഇത് ഒരു തരത്തിൽ പറ്റില്ല. ഒരു 5 മിനിറ്റ് ഞാൻ ഫുൾ കംപ്ലീറ്റ്ലി ഇങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി പണി പാളും, തോറ്റില്ല. അപ്പോൾ എൻ്റെ പേഷ്യൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈറോയ്ഡ് ഗ്ലാൻഡ് റിമൂവ് ചെയ്തിട്ട് വന്ന് കിടക്കുന്ന ഒരു പേഷ്യൻ്റ് ആയിരുന്നു. അപ്പോൾ ആൾ ഞാൻ കയറിയപ്പോൾ തന്നെ ആൾക്ക് സിവിയർ പെയിൻ ആണ്, ആൾ ഭയങ്കര വയലൻ്റ് ആയിരുന്നു. ഇതൊക്കെ പണിയുന്നത് അതിൻ്റെ അകത്തിരിക്കുന്ന ആൾക്കാർ, അവർക്ക് മിററിൽ കൂടെ എല്ലാം കാണാൻ, നാലഞ്ച് സൈഡ് ചുറ്റും ക്യാമറയും ഓഡിയോയും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ മറ്റേ ഈ മറ്റേ അപ്പം പേഷ്യൻറ്റിനെ ഓരോ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിന് ഇങ്ങനെ ഇങ്ങനെ ഗ്രേഡ് ഇങ്ങനെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ പേപ്പറൊക്കെ അവർ കാണിച്ചത്. ഒരു 3-4-5 പേജുണ്ട് നമ്മൾ ചെയ്യുന്ന ഓസ്കി സ്റ്റേഷൻസിന് മൊത്തം. അപ്പം അതിനകത്ത് നമ്മൾ പേഷ്യൻ്റായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ടോ, കറക്റ്റായിട്ട് നമ്മൾ നേഴ്സിംഗ് ഇൻ്റർവ്യൂ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടോ, നമ്മൾ വൈറ്റൽസ് എടുത്തത് പ്രോപ്പറാണോ, നമ്മൾ റീഡിങ്സ് എഴുതുന്നുണ്ടോ, അതുപോലെ തന്നെ പേഷ്യൻറ്റിനെ നമ്മൾ കംഫർട്ടാക്കാൻ നോക്കുന്നുണ്ടോ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഒരു സിറ്റുവേഷൻ ആകുമ്പോൾ നമുക്ക് ഏകദേശം ഹോസ്റ്റ് ചെയ്തുകൊണ്ട് ആ ഒരു ഐഡിയ ഉണ്ട് നമ്മൾ ചെയ്ത് ചെയ്ത് കഴിഞ്ഞപ്പം ഇങ്ങനെ ഒരു പേഷ്യൻറ്റ് വയലൻ്റ് ആയിരുന്നു. അപ്പം തന്നെ ഞാൻ അവിടെ വെച്ച് ഞാൻ കുറേ പതറിയെങ്കിലും ഞാൻ വൈറ്റൽസ് ഒക്കെ എടുത്തു. വൈറ്റൽസ് ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനെ പേഷ്യൻറ്റിനെ ഞാൻ ഡോക്ടറിനെ വിളിച്ചു. ഡോക്ടറെ വിളിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ സൂപ്പർവൈസറിനോടാണ്. ഡോക്ടറിനോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്താ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ സ്റ്റേഷൻസ് ഉണ്ടായിരുന്നു. മെഡിക്കേഷൻ എടുക്കണമായിരുന്നു, അതുപോലെ തന്നെ ആൾക്ക് ക്യാനുല ഇടണമായിരുന്നു, അതുപോലെ ബ്ലഡ് എടുക്കണമായിരുന്നു ആളുടെ ഫെർദർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി, അങ്ങനെ കുറേ ഫുൾ സിറ്റുവേഷൻ. അപ്പം അങ്ങനെ ചെയ്യണമായിരുന്നു. എന്തോ എൻ്റെ ഭാഗ്യം കൊണ്ടെന്ന് വേണം പറയാൻ. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ പ്രൊസീജിയർ ഫുൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഭയങ്കരമായിട്ട് പാനിക് ആവുമായിരുന്നു. പാനിക് ആകുമ്പോൾ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ചെയ്യുന്ന സ്റ്റെപ്പ് പ്രോപ്പർ ആയിരിക്കണമെന്ന് മാത്രമായിരുന്നു എൻ്റെ തലയിൽ. ഞാൻ ചെയ്യുന്ന സാധനം പെർഫെക്റ്റ് ആയിരിക്കണം, ചെയ്യുന്നിടം വരെ കറക്റ്റ് ആയിരിക്കണമെന്നാണ്. അപ്പം എൻ്റെ ഈ ക്യാമറയുടെ ബാക്കിൽ ഇരിക്കുന്നവൻ എന്നോട് പറഞ്ഞു, ടൈമൊന്നും ഒരു പ്രശ്നമേ അല്ല, ചെയ്തങ്ങ് തീർത്താൽ മതി, അവർ ടൈമൊക്കെ തന്നോളും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നാലാമത്തെ ആണല്ലോ, അപ്പോൾ ബാക്കിയുള്ളവർ പോയവരിങ്ങനെ ഒരാൾ മാത്രം കറക്റ്റായിട്ട് ഓക്കെ ആന്ന് പറഞ്ഞ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇവൻ പറഞ്ഞ ഇതിന് ഞാൻ ഫുൾ ഓക്കെ ടൈം എടുത്തങ്ങ് ചെയ്യാം, അവർ ടൈമൊക്കെ തന്നോളും, ഇതൊക്കെയല്ലേ പാവമല്ലേ, നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ, ഒന്നും ചെയ്യത്തില്ല. ലാസ്റ്റ് ഞാൻ ഓക്കെ, ലാസ്റ്റ് ഫൈനൽ നമ്മൾ മെഡിക്കേഷൻ എടുക്കുന്ന ഒരു ടൈം ആയപ്പോഴത്തേക്ക് എന്നോട് അവിടുന്ന് വിളിച്ചു പറഞ്ഞു, 3 മിനിറ്റ് കൂടെ ഉള്ളൂ നിനക്ക് സമയം, നീ ഇപ്പം ഇവിടെ നിർത്തുന്നോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല നിർത്തുന്നില്ല, ഞാൻ ഇപ്പം തന്നെ ചെയ്തോളാന്ന് പറഞ്ഞ് ഞാൻ ഓടിപ്പോയി ആൾക്ക് ചെയ്യുകയും ടൈം ഔട്ടായി. പക്ഷേ എന്താ പറഞ്ഞത്, ദൈവത്തിൻ്റെ ഒരിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്ത അതുവരെയുള്ള ഒരു കാര്യത്തിനകത്ത് പോലും ഒരു മിസ്റ്റേക്കും വരാത്തത് കൊണ്ട് എനിക്ക് 4.5 ഔട്ട് ഓഫ് 5 കിട്ടി. ഇവിടുത്തെ ഗ്രേഡ് സിസ്റ്റം ഇങ്ങനെയാണ്. നമ്മളെ നാട്ടിൽ A+ B+ പറയത്തില്ലേ, ഇപ്പോൾ 5 ആണ് ഇവിടുത്തെ ഹയസ്റ്റ് സ്കോർ. എനിക്ക് 4.5 കിട്ടി. ഭയങ്കര സന്തോഷമായിരുന്നു, കാരണം ഫുൾ കംപ്ലീറ്റ് ആയവർക്കും എനിക്ക് ഏകദേശം ഒരേ സ്കോറായിരുന്നു. ഭയങ്കര ഇതായിരുന്നു. പിന്നെ തിയറിക്ക് പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ക്ലാസ്സിൽ ഹയസ്റ്റ് സ്കോർ കിട്ടി. സെക്കൻഡ് ലാസ്റ്റ് ആയിരുന്നു അഖിലുണ്ടായിരുന്നത്. അപ്പം അത്രയും നേരം നമ്മളവിടെ ഇരിക്കേണ്ടി വന്നു. രാവിലെ ഒരു 6 മണിയായപ്പോൾ നമ്മൾ പോയതാ, തിരിച്ച് നമ്മൾ വീട്ടിൽ വന്നപ്പോൾ 5:30 6 മണിയായി. അപ്പം അത്രയും ഗ്യാപ്പുണ്ട്, 12 പേരുണ്ടെങ്കിലും ചെയ്ത് തീർക്കണ്ടേ. അപ്പം അഖിൽ കയറി, അത് കഴിഞ്ഞ് ഞാൻ കയറി കഴിഞ്ഞിട്ട് ഓരോരുത്തർ ആൾക്കാർ അതുപോലെ മെഡിസിൻ പൊട്ടിച്ചപ്പം ടെൻഷൻ കൊണ്ടാണല്ല, ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല, ഇത് ഈ നീഡിൽ കയ്യിൽ കൊണ്ടു. അപ്പം അങ്ങനെയൊക്കെ കുറേ പേര് ഫെയിലായി ഫെയിലായി വന്നു. അത് കഴിഞ്ഞപ്പോൾ അഖിലായിരുന്നു. അഖില ഏറ്റവും ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് അഖിലിൻ്റെ മുമ്പിലും പിമ്പിലും എല്ലാം തൂക്കുക. അപ്പം അഖിലായിരുന്നു അതിൻ്റെ ഇടയ്ക്ക് മാത്രം കറക്റ്റ് മറ്റേ കംപ്ലീറ്റ് ചെയ്ത് പാസ്സായിട്ട് വന്നത്. ഒരു ഹെൽപ്പ്, വിത്തൗട്ട് എനി ഹെൽപ്പ് നമ്മൾ ഇത്രയും ഇതാക്കി വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഒരു എക്സാമിൻ്റെ എക്സ്പീരിയൻസ്. അപ്പോൾ ഞാനിവിടെ എനിക്ക് കിട്ടിയതിന് ഞങ്ങൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു കൺഫർമേഷൻ ലെറ്റർ ഉണ്ട് നമ്മുടെ എക്സാം കഴിയുമ്പോൾ തന്നെ, അത് ഞാനിവിടെ കൊടുത്തേക്കാം എങ്ങനെയാണെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ എക്സാമിൻ്റെ കാര്യം ഞാനിവിടെ ഫോട്ടോസ് കൊടുത്തേക്കാം. നമ്മുടെ ഫോട്ടോസ് നമ്മുടെ ഗ്രൂപ്പിൽ, നമുക്കങ്ങനെ വീഡിയോസ് ഒന്നുമല്ല, പക്ഷേ ഫോട്ടോ ക്ലിക്ക് ചെയ്താൽ നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ പിക്ചേഴ്സ് ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടും. ഞാൻ മുമ്പേ പറഞ്ഞ സമയത്ത്, അതായത് അതിനാ സിറ്റുവേഷൻ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് വേണമെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം. അപ്പം ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ തേസിസ്, നമ്മുടെ തിയറി, നമ്മുടെ ഓസ്കി പ്രാക്ടിക്കൽ. പിന്നെ ഞാൻ പറയുന്നല്ലോ, നാട്ടിലെ ഒരു രീതിയൊന്നും അല്ല ഇവിടെ, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇപ്പം എനിക്കറിയാവുന്ന കുറേ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട്, അവരൊന്നും ഇങ്ങനെയൊന്നും അല്ല. അറിയാമല്ലോ, യൂറോപ്യൻ മെഡിക്കൽ സ്റ്റാൻഡേർഡും നമ്മുടെ നാട്ടിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമുക്ക് എക്സാമും കാര്യങ്ങളും എല്ലാം വരുന്നത്. നമുക്ക് എത്രയും നല്ല സ്കോറ് പറ്റുന്നു, അതായത് എല്ലാ പരീക്ഷയ്ക്കും നമുക്ക് സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മാർക്ക് നമ്മുടെ ഫൈനൽ എക്സാമിൻ്റെ റിസൾട്ടിലും കാണും. അതായത് നമുക്ക് കിട്ടുന്ന ട്രാൻസ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മാർക്സും നമ്മുടെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, നമ്മൾ ഇംഗ്ലീഷിലാണ് പഠിച്ചത്, നമ്മൾ ലെവൽ 6 BSc നേഴ്സാണ്, ലെവൽ 6 ആണ് നമ്മുടെ എൻട്രി ലെവൽ നേഴ്സ് എന്ന് പറഞ്ഞാൽ BSc nurse. അപ്പോൾ അതൊക്കെ വരുന്നത് ഇതിനകത്താണ്. അപ്പോൾ മാക്സിമം നമ്മൾ എല്ലാ സബ്ജക്റ്റിനും ഫസ്റ്റ് സെമസ്റ്റർ മുതൽ 6 സെമസ്റ്റർ വരെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ട്രാൻസ്ക്രിപ്റ്റ് നല്ല പ്രൊഫൈലായിരിക്കും. അതുപോലെ തന്നെ 180 ECTS ഉണ്ടോ, ഇതൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പ്രൊഫൈൽ നമുക്ക് മുമ്പിലോട്ട് നോക്കുമ്പോൾ അത് നമുക്ക് ഒരു എന്താ പറയുക, നമുക്ക് അതിന്റേതായിട്ടുള്ള ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം നല്ല രീതിക്ക് ഞങ്ങൾ എല്ലാവരും ടെൻഷൻ അടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഞങ്ങൾക്ക് റിസൾട്ട് വന്നപ്പോൾ ഞങ്ങളുടെ അവിടെ ഒരു കൂട്ടക്കരച്ചിൽ വരെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഡോക്ടറെ പിടിച്ച് കരയുന്നു, ആൾക്കാർ തമ്മിൽ കരയുന്നു, പൊട്ടിക്കരയുന്നു. കാരണം കുറേ പേര് കഷ്ടപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ ആഗ്രഹിച്ചിരുന്നത്, കാരണം കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ കിട്ടില്ല എന്നൊക്കെ വരെ വിചാരിച്ചു. കാരണം അന്ന് അത്രയും പേര് ആകെ ജയിച്ചത് 4ഉം 5ഉം പേരൊക്കെ ആയിരുന്നു ഞങ്ങളുടെ കൂടെ. ആകെ ഞങ്ങൾ ജയിച്ചത് 3 പേരാ സർജറിയിൽ. അപ്പം തന്നെ നമുക്ക് ഭയങ്കര, പിന്നെ പീഡിയാട്രി എല്ലാം കൂടെ കൂട്ടിയായിരുന്നു അല്ലാത്തതിലൊക്കെ വരുന്നത്. അതിലെല്ലാവരും ആരൊക്കെ ജയിച്ചതെന്ന് പോലും നമുക്കറിയത്തില്ല. കാരണം ജയിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പാസ്സായി നമുക്ക് മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരോട് നിങ്ങൾ ജയിച്ചോ നിങ്ങൾ ജയിച്ചോ എന്ന് ചോദിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയത്തില്ല നമ്മുടെ ഗ്രൂപ്പിലുള്ളവരുടെ ആർക്കൊക്കെയാണെന്ന് നമുക്കറിയത്തുള്ളൂ. അപ്പോൾ ഭയങ്കര സന്തോഷം, കെട്ടിപ്പിടിച്ചിലും കരച്ചിലും, ഈവൻ മാർക്ക് കിട്ടിയവർ വരെ നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പഠിക്കേണ്ട കാര്യം നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും, നന്നായിട്ട് നമ്മൾ പഠിക്കേണ്ടി വരും. നമ്മൾ ഹോസ്പിറ്റൽ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ നമ്മൾ പാർട്ട് ടൈമിന് മാത്രമായിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റ് എക്സാമിന് നമ്മൾ കിടന്ന് മെനക്കെടേണ്ടി വരും, പണിയെടുക്കേണ്ടി വരും. പാസ്സാവാൻ പറ്റത്തില്ല, പിന്നെ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഒരു 2-3 മാസത്തേക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എപ്പോഴും നമ്മൾ ഫസ്റ്റ് ക്ലിയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. ഇതിൽ പറയാനുള്ള എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇനി അങ്ങോട്ട് നെക്സ്റ്റ് what next എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ എന്തായാലും Poland ഇൽ നിൽക്കാൻ എല്ലാവർക്കും നിങ്ങൾക്ക് അറിയാമായിരിക്കും എനിക്ക് പോളിഷ് അത്ര വലിയ വശമില്ല, ബേസിക് പോളിഷ് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും Poland ഇൽ നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ EU-യിൽ തന്നെ ജോലി നോക്കാം, അല്ലെങ്കിൽ എനിക്ക് PG ചെയ്യാനും ഒരു ആഗ്രഹമുണ്ട്. എനിക്കറിയാം ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങളുടെ വീട്ടിലും ഇങ്ങനെ പറയുന്നുണ്ട് ഒരു ലെവൽ 7-ലോട്ട് പോവാം ഫ്യൂച്ചറിൽ, അങ്ങനെ ഇങ്ങനെ, അല്ലെങ്കിൽ ഒരു മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഒരു ലെവൽ 7 PG ഡിപ്ലോമയോ എന്തെങ്കിലും എടുക്കണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് വർക്കും ചെയ്യാമല്ലോ, ഈവൻ പാർട്ട് ടൈം ആണെങ്കിലും ഫുൾ ടൈം ആണെങ്കിലും അങ്ങനെ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം നടന്നിട്ട് ഞാൻ നിങ്ങളോട് പറയാം. ഇപ്പം എൻ്റെ കൂടെ ഉള്ളവർ കൂടുതലും ആൾക്കാർ അല്ലാണ്ട് അയർലൻഡ്, മാൾട്ട, UK ഒക്കെ തന്നെയാണ് നോക്കുന്നത്. പിന്നെ 1-2 പേരൊക്കെ പോളിഷിൻ്റെ ഇത് നോക്കുന്നുണ്ട്, എക്സാം എഴുതി ഇവിടെ നിൽക്കാൻ. ഇവിടെ പോളിഷ് പഠിച്ചിട്ട് നിൽക്കാൻ നിങ്ങൾക്ക് ഒന്നും വേണ്ട. അതായത് ജസ്റ്റ് നമ്മൾ പോയിട്ട് എക്സാം എഴുതുക, നമുക്ക് നേഴ്സിംഗ് ചേമ്പറിൽ നിന്ന് സാധനം കിട്ടുക, നേരെ പോയിട്ട് ഇവിടുത്തെ ഒരു ഹോസ്പിറ്റൽസിലൊക്കെ പോയിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കൊടുക്കുക, കയറുക, ആ ഒരു പരിപാടിയേ ഉള്ളൂ. അപ്പോൾ അത് ഞാനൊക്കെ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് പറയാം കേട്ടോ. എല്ലാ കാര്യങ്ങളും ഏതൊക്കെ കൺട്രിയിൽ എന്തൊക്കെ ക്രൈറ്റീരിയ എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. കാരണം ഇതിപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ എൻ്റെ കാര്യം എനിക്ക് ഞാനെല്ലാം റെഡി ആയിട്ട് മുമ്പിലോട്ടുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ്. ഇതിപ്പോൾ നേഴ്സിങ്ങിന് മാത്രമല്ല, ഇതുപോലത്തെ റിലേറ്റഡ് കോഴ്സസ് എടുക്കുന്നവർക്ക് കുറച്ചും കൂടി ഇതിപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇതായിരിക്കും. കാരണം എനിക്ക് തോന്നുന്നില്ല വേറെ ആരും അങ്ങനെ എക്സ്പീരിയൻസിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതെങ്ങനെയാവും വരുന്നതെന്നൊന്നും പറഞ്ഞിട്ടുണ്ടോയെന്ന്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഒട്ടും ഈസി അല്ല, നല്ല രീതിക്ക് കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കൊമൻറ്റിൽ അറിയിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഏജൻസി കാര്യങ്ങളോ അങ്ങനത്തെ റിലേറ്റഡ് കാര്യങ്ങളാണ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്റെയോ അഖിലിന്റെയോ ഇൻസ്റ്റഗ്രാം ID കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾ അതിനകത്ത് കയറി മെസ്സേജ് അയച്ചാൽ മതി.
അപ്പോൾ ഞാൻ പറയാൻ വിട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് ഫുൾ കിട്ടണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അപ്പോസ്റ്റ് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് കിട്ടാൻ ടൈം എടുക്കും. പിന്നെ ഒരിക്കലും ഇനിയിപ്പോൾ നമ്മൾ ഫ്യൂച്ചറിലോട്ട് നമ്മൾ വേറൊരു കൺട്രി നോക്കുകയാണെങ്കിലും പഠിക്കുകയാണെങ്കിലും ഒരിക്കലും ഒരു ഈസി പ്രോസസ്സ് അല്ല. അപ്പോൾ അതെനിക്ക് പറയണമെന്ന് തോന്നി. വന്നിട്ട് 2-3 മാസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമ്മൾ Poland ഇൽ തന്നെ നിൽക്കണം. പിന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നേഴ്സിംഗ് ചാമ്പറിൽ നിന്നൊരു സർട്ടിഫിക്കറ്റ് കിട്ടും. അത് ഭയങ്കര വാല്യുബിൾ ആണ്. അതായത് നമ്മൾ EU qualified നേഴ്സാണ്, ഏത് കൺട്രി വേണമെങ്കിലും വർക്ക് ചെയ്യാൻ എലിജിബിൾ ആണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇവിടുത്തെ നേഴ്സിംഗ് ചാമ്പറിൽ നിന്ന് കിട്ടും. അത് നമ്മുടെ യൂണിവേഴ്സിറ്റി തന്നെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ പറയാം, ഇതൊന്ന് പറയണമെന്ന് തോന്നി.
അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും ടാറ്റാ.